പന്നൂർ ശ്രീ വരാഹ സ്വാമി ക്ഷേത്രത്തിൽ 18-ന് വരാഹ ജയന്തി ആഘോഷം നടത്തുമെന്ന് ക്ഷേത്രം ഭാരവാഹികൾ അറിയിച്ചു. വരാഹ ജയന്തി ആഘോഷത്തോടനുബന്ധിച്ച് വിവിധ പ്രത്യേക പൂജകളും ചടങ്ങുകളും ഉണ്ടായിരിക്കും. 10 വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്കായി ഉണ്ണിപ്പുടവയും ഉണ്ണിയൂട്ടും നടത്തും. തുടർന്ന് പ്രസാദ ഊട്ടും ഉണ്ടായിരിക്കും. വരാഹ ജയന്തി ആഘോഷത്തിന്റെ ഭാഗമായി ക്ഷേത്രത്തിൽ എല്ലാവിധ ഒരുക്കങ്ങളും പൂർത്തിയായിട്ടുണ്ടെന്നും ഭാരവാഹികൾ അറിയിച്ചു.
പന്നൂർ ശ്രീ വരാഹസ്വാമി ക്ഷേത്രത്തിലെ ഈ വർഷത്തെ വരാഹ ജയന്തി ആഘോഷം 18-ന് ഭക്ത്യാദരപൂർവ്വം ആഘോഷിക്കും. വരാഹ ജയന്തി ആഘോഷത്തോടനുബന്ധിച്ച് വിവിധ പ്രത്യേക പൂജകളും ചടങ്ങുകളും ഉണ്ടായിരിക്കും. പതിവ് പൂജകൾക്ക് പുറമെ രാവിലെ 11 മണിക്ക് 10 വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് വേണ്ടി ഉണ്ണിപ്പുടവയും ഉണ്ണിയൂട്ടും നടത്തുന്നു. തുടർന്ന് പ്രസാദിയൂട്ടും ഉണ്ടായിരിക്കും. വരാഹ ജയന്തി ദിനത്തിൽ ദിവസപൂജ, ചന്ദനം ചാർത്ത് എന്നിവ വഴിപാടായി നടത്തുന്നത് വിഷ്ണുപ്രിയയും ശശികല മഞ്ഞപ്പിള്ളിലും പ്രസാദിയൂട്ട് സമർപ്പണം നടത്തുന്നത് വൈഗ അനീഷ് കൊല്ലേരിൽ വൈക്കവുമാണ്. ഭൂമി വാങ്ങുന്നതിനും വിൽക്കുന്നതിനും വീട് പണിയുന്നതിനുമുള്ള തടസ്സങ്ങൾ മാറുന്നതിന് നടത്തുന്ന ഭൂമിപൂജ ഈ ക്ഷേത്രത്തിൽ പ്രധാന വഴിപാടായി നടത്തപ്പെടുന്നു. വരാഹപൂജ, ലക്ഷ്മി വരാഹപൂജ, ലക്ഷ്മി നാരായണ പൂജ, അഷ്ടദ്രവ്യ ഗണപതി ഹോമം, വരാഹമന്ത്ര പുഷ്പാഞ്ജലി, പാൽപായസം, ഉണ്ണിയപ്പം, ത്രിമധുരം, തൃക്കൈവെണ്ണ, കദളിപ്പഴം എന്നിവയാണ് ക്ഷേത്രത്തിലെ മറ്റു പ്രധാന വഴിപാടുകൾ. അത്താഴ പൂജയ്ക്ക് ശേഷം ഭജന ഉണ്ടായിരിക്കും. വരാഹ ജയന്തി ആഘോഷത്തിൽ എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യ സഹായ സഹകരണങ്ങൾ ഉണ്ടാവണമെന്ന് ക്ഷേത്രം ഭാരവാഹികൾ അഭ്യർത്ഥിച്ചു.
kerala ത്തിലെ ഏറ്റവും പുരാതനമായ ക്ഷേത്രങ്ങളിലൊന്നാണ് പന്നൂർ ശ്രീ വരാഹസ്വാമി ക്ഷേത്രം. ഇതിൻ്റെ ഐതിഹ്യം, പരശുരാമൻ മഴുവെറിഞ്ഞ് kerala സൃഷ്ടിച്ച സമയത്ത് ഭൂമി ഉറയ്ക്കുന്നതിന് വേണ്ടി 5 വരാഹക്ഷേത്രങ്ങളും അതോട് ചേർന്ന് ബ്രാഹ്മണ ഗ്രഹങ്ങളും സ്ഥാപിച്ചു എന്നാണ് ഐതിഹ്യം. ഇന്ന് kerala ത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വരാഹക്ഷേത്രങ്ങളിലൊന്നാണ് ഈ ക്ഷേത്രം. ധാരാളം ആൾക്കാർ kerala ത്തിൻ്റെ നാനാഭാഗത്തുനിന്നും ഈ ക്ഷേത്രത്തിൽ എത്തുന്നുണ്ട്, വഴിപാടുകൾക്കും പ്രാർത്ഥനകൾക്കും പൂജയ്ക്കുമൊക്കെയായി. ഇത് kerala ത്തിൽ തന്നെ വരാഹക്ഷേത്രങ്ങൾ വളരെ ചുരുക്കമാണ്. പൗരാണിക കാലത്ത് ഈ ക്ഷേത്രത്തിലെ പൂജാതി കർമ്മങ്ങളിൽ എന്തോ വീഴ്ച വരികയും ക്ഷേത്രത്തിൽ വലിയൊരു തീപിടുത്തം ഉണ്ടാകുകയും അതിനുശേഷം 1964 ഈ ക്ഷേത്രം ഇന്ന് കാണുന്ന രീതിയിൽ പുനരുദ്ധരിക്കപ്പെടുകയാണ് ഉണ്ടായത്. ആ കാലത്ത് ഈ ക്ഷേത്രത്തിൽ തീപിടിച്ചതിൻ്റെ മുഴുവൻ അവശിഷ്ടങ്ങളും അന്നുള്ള പിന്നെ ഞങ്ങളുടെയൊക്കെ പൂർവികർ കണ്ടിട്ടുള്ളതാണ്. ഈ ക്ഷേത്രം ചുരുങ്ങിയ കാലം കൊണ്ടാണ് ഈ രീതിയിൽ ഒരു kerala ത്തിലെ മേജർ ക്ഷേത്രമായിട്ട് വളർന്നു വന്നത്. ഈ അടുത്ത കാലത്തായിട്ട് ഈ ക്ഷേത്രത്തിൽ ധാരാളം ആളുകൾ kerala ത്തിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്നും എത്തിച്ചേരുന്നു. ഈ ക്ഷേത്രത്തിൽ ഈ അടുത്ത കാലത്ത് ഒരുപാട് പുനരുദ്ധാരണ പ്രവർത്തനങ്ങളും നടത്തുകയുണ്ടായിട്ടുണ്ട്. ക്ഷേത്രത്തിൽ ശ്രീകോവിലും സോപാനപ്പടിയൊക്കെ പിത്തള പൊതിഞ്ഞു, ബലിക്കല്ലുകൾ മുഴുവൻ മുകൾ ഭാഗം പിത്തള പൊതിഞ്ഞു. ക്ഷേത്രത്തോടനുബന്ധിച്ച് ഊട്ടുപുര വളരെ ഭംഗിയാക്കി. ക്ഷേത്രത്തിന് പുതിയൊരു വഴിപാട് കൗണ്ടർ പണി കഴിപ്പിച്ചു. ഇങ്ങനെ ഈ ക്ഷേത്രത്തിൽ നിർലോഭമായ സഹായ സഹകരണങ്ങളാണ് ഭക്തരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഈ ക്ഷേത്രം ഇപ്പോൾ NSS കരയോഗത്തിൻ്റെ മേൽനോട്ടത്തിലാണ് പ്രവർത്തിച്ചു വരുന്നത്. എങ്കിലും ക്ഷേത്രത്തിന് പ്രത്യേകം ഭരണസമിതിയും ക്ഷേത്രകാര്യങ്ങളിൽ വളരെ സജീവമായിട്ട് നിൽക്കുന്ന നല്ല ഒരു ഭരണസമിതി ഇന്നുണ്ട്. ഈ ക്ഷേത്രത്തിന് പൂർവാധികം വളർച്ച ഓരോ കാലത്തും ഉണ്ടായിട്ടുണ്ട്, ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുമുണ്ട്.
മാനസിക പിരിമുറുക്കം ആയിട്ട് വരുന്ന ഒരുപാട് ഭക്തജനങ്ങൾക്ക് സാന്ത്വനം ഏകി ആ ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവുന്നുണ്ട്. അതുപോലെ തന്നെ ദൂര സ്ഥലങ്ങളിൽ നിന്നും ഭൂമി പൂജ, ഭൂമി ദോഷ പരിഹാരത്തിനായിട്ടും അതുപോലെ തന്നെ ഭൂമിയിലുണ്ടാകുന്ന ഭൂമി വിൽപ്പന കാര്യങ്ങൾ ഇതിനൊക്കെയായിട്ട് നമ്മുടെ idukki രാജാക്കാട്, പിന്നെ കഞ്ഞിക്കുഴി തുടങ്ങിയ എന്ന് വേണ്ട idukki ജില്ലയിലെ idukki ജില്ല എല്ലാ ജില്ലകളിൽ നിന്നും തന്നെ ഇപ്പോൾ ഭക്തർ വരുന്നുണ്ട്. അതുകൊണ്ട് അവർക്ക് ഓരോ അനുഭവങ്ങളും കിട്ടുന്നുണ്ട്. അനുഭവം കിട്ടിയിട്ട് തിരിച്ചവർ വരും. വന്നിട്ട് എന്താണ് ഞങ്ങൾ ഈ ഭഗവാന് വേണ്ടി ചെയ്യേണ്ടത്, ഇനി ഞങ്ങൾ എന്ത് വഴിപാടാണ് ചെയ്യേണ്ടത്, ഞങ്ങൾക്ക് ഞങ്ങളുടെ കാര്യങ്ങളൊക്കെ സാധിച്ചു. അതുപോലെ തന്നെ ഇവിടുന്ന് ഈ കഴിഞ്ഞ ആഴ്ചയിൽ ഭൂമി പൂജ നടത്തി നമ്മുടെ മേൽശാന്തി അദ്ദേഹത്തെ നടത്തിപ്പോയ ആൾ രണ്ടാമത് തിരിച്ചു വിളിച്ചിട്ട് പറഞ്ഞു, തിരുമനസ്സേ, ഞാനിവിടുന്ന് ബസ്സിൽ കയറി പോകുമ്പോൾ തന്നെ എനിക്ക് ഫോൺ കോൾ വന്നു, അവിടുത്തെ ഭൂമിയുടെ വിൽപ്പനയൊക്കെ ആയി എന്നൊക്കെ പറഞ്ഞ് ഒരു കോള് വരികയുണ്ടായി. നമ്മുടെ സോപാനം പിച്ചള പൊതിയുന്നതിനും ഒക്കെ ആയിട്ട് ഈ ഭൂമി പൂജ നടത്തി തിരിച്ചു പോയിട്ട് അവിടെ ചെന്ന് അതിൽ നിന്നും ഒരു വിഹിതം ഈ ഭഗവാനിൽ എത്തിക്കുന്നുണ്ട്.
വരാഹജയന്തി ആഘോഷത്തിന്റെ ഭാഗമായി ക്ഷേത്രാങ്കണത്തിൽ എല്ലാവിധ ഒരുക്കങ്ങളും പൂർത്തിയാക്കിയിട്ടുണ്ടെന്നും ഭാരവാഹികൾ അറിയിച്ചു. News bureau, Pannur.
ഏഴു നിറമേന്തിയൻ മോഹമുയരുന്നിതാ, ഏഴഴക് ചൂടിയൻ സ്വപ്നമുണരുന്നിതാ, എന്റെ ആശകൾ പൂക്കുന്നിതാ.
പട്ടിന്റെ കയ്യൊപ്പ് സിൻസ് 1924 പുളിമൂട്ടിൽ സിൽക്സ്.